പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ബലരാമൻ തൻ്റെ സഹോദരനാണ് എന്നുള്ള കാര്യം. ഇതോടെ കൃഷ് ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും കൃഷ് ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇതേ തുടർന്ന് കൃഷ് ഇതൊന്നും അംഗീകരിക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ മാത്രമേ നടക്കുകയുള്ളൂ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് തന്നെ നീ ഇവിടെ നിന്ന് പോകണമെന്ന് ബലരാമനോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ് കൃഷ്. മാത്രവുമല്ല, നീ കാരണമാണ് എൻ്റെ സഹോദരി കൃപയ്ക്ക് ഈ അവസ്ഥ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നോട് ക്ഷമിക്കുകയില്ല. എൻ്റെ വീട്ടിലേക്ക് കയറാൻ നിനക്ക് യാതൊരു യോഗ്യതയും ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്ക് അറിയാതെ പറ്റിയ തെറ്റാണ് അത്. ഞാൻ അതിൽ വളരെയധികം ഖേദിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് അതിൽ വളരെയധികം വിഷമമുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. ഒരിക്കലും ആ കാര്യം മറച്ചു വയ്ക്കാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഈ കാര്യങ്ങൾ തുറന്ന് പറയുകയും ചെയ്യുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ സാഗർ പകച്ചു പോകുന്നു. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ബലരാമനെ അംഗീകരിക്കാൻ തയ്യാറാവുകയില്ല. ഇത് എൻ്റെ തീരുമാനമാണ്. എൻ്റെ തീരുമാനത്തിൽ നിന്ന് ഞാൻ പിറകിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന കൃഷ്, ബലരാമനെ മകനായി നിങ്ങൾ സ്വീകരിക്കുകയാണ് എങ്കിൽ പിന്നെ നിങ്ങൾക്ക് മകനായി ഞാൻ ഉണ്ടാവുകയില്ല എന്നുള്ള തീരുമാനം അറിയിച്ചിരിക്കുകയാണ്. ഇവൻ നമ്മുടെ കമ്പനിയെ തകർക്കാൻ ശ്രമിച്ചവനാണ്. മാത്രവുമല്ല, നമ്മുടെ കൃപയെ കൊല്ലാൻ ശ്രമിച്ചവനും. അങ്ങനെ ഉള്ള ഒരുത്തനെ എങ്ങനെയാണ് വീട്ടിലേക്ക് കയറ്റാൻ സാധിക്കുക എന്ന് ചോദിച്ചതിനെ തുടർന്ന് കാര്യങ്ങൾ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ ആയിരിക്കുകയാണ് ഇപ്പോൾ അവർ. ഇതേ തുടർന്നാണ് സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് അവിടേക്ക് കൺമണി കയറി വരുന്നത്. കൃഷ് ഇങ്ങനെ വാശി പിടിക്കരുത് എന്ന് വ്യക്തമാക്കുകയും കാര്യങ്ങൾ വ്യക്തമായി പറയാൻ നമുക്ക് സമയം വേണമെന്നും ബലരാമനെ അംഗീകരിക്കാൻ തയ്യാറായി കൂടെ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആരും തന്നെ കരുതിയതല്ല. അതുകൊണ്ട് തന്നെ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ബലരാമൻ അറിഞ്ഞുകൊണ്ട് യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് കൃഷ്. ബലരാമൻ വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്നതല്ലേ സത്യം. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അവനോട് ക്ഷമിച്ചുകൂടെ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് തനിക്കതിന് സാധ്യമല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് കൃഷ്. ഇനി അവനെ എൻ്റെ വീട്ടിലേക്ക് കയറ്റാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഞാനെടുത്ത തീരുമാനം അന്തിമമാണ്. അവനെ സ്വീകരിക്കാനാണ് നിങ്ങളെല്ലാവരും തീരുമാനിച്ചത് എങ്കിൽ പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയില്ല. ആ തീരുമാനം ഞാൻ ഉറപ്പിച്ച് എടുത്തതാണ്. കൃഷ് ഒരു തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൺമണിയൊന്ന് പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് ബലരാമനെ ചെന്ന് കണ്ട് സംസാരിക്കുന്നതിനായി തയ്യാറാവുകയാണ് ഇപ്പോൾ കൃഷ്. കൺമണി ഇതേ തുടർന്ന് കൃഷിന് വേണ്ടി ക്ഷമ ചോദിക്കാൻ താൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയും ബലരാമൻ പറഞ്ഞതെല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയുമാണ്. സുമിത്രയുടെ ചതി തന്നെയാണ് ഇതിന് പിന്നിലെ കാരണം എന്ന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടി സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ ഇനി മുന്നിലേക്ക് കൊണ്ടുപോകാനെന്ന് വ്യക്തമാക്കുകയും അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എനിക്ക് നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. കൃഷ്ണനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ബലരാമൻ ആരോട് വേണമെങ്കിലും മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.